പരിക്കേറ്റ ആദിവാസി സ്ത്രീയെ ചികിത്സയ്ക്കായി ചുമന്നുകൊണ്ടുപോയത് 5 കിലോമീറ്ററിലേറെ ദൂരം. idukki vattavada വത്സപ്പെട്ടി കുടിയിലാണ് ദാരുണമായ സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളിയായ ഗാന്ധിയമ്മാളാണ് ദുരവസ്ഥ നേരിട്ടത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ನಾನು
ജെയിനിസ് രാജു വിവരങ്ങളുമായി ചേരുന്നു. ജെയിൻ, ഇത് നമ്മുടെ നമ്പർ 1 കേരളത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ഉത്തർപ്രദേശിലോ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ ആയിരുന്നെങ്കിൽ, കേരളമാണെങ്കിൽ ഇങ്ങനെ നടന്നിരിക്കില്ല, ഇതായിരിക്കില്ല കേരളത്തിന്റെ അവസ്ഥ എന്നൊക്കെ വീമ്പിളക്കമായിരുന്നു. ഇത് എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ കൊണ്ടുപോകേണ്ടി വന്നത്? വിശദവിവരങ്ങൾ എന്താണ് ജെയിൻ?
മോത്തി, ഗാന്ധിയമ്മ എന്ന് പറയുന്ന ഈ വത്സപ്പെട്ടി സ്വദേശിയായിട്ടുള്ള സ്ത്രീക്ക് വീണാണ് പരിക്കേറ്റത്. വീണ് പരിക്കേറ്റ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ആ പ്രദേശത്തുള്ള ആളുകൾ നടത്തുന്ന ഒരു ശ്രമം, അവരുടെ കഠിനമായിട്ടുള്ള യാത്ര, അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന ആദിവാസി ഉന്നതിയാണ്. അപ്പോൾ അവിടേക്ക് നിലവിലുള്ള റോഡ് എന്ന് പറയുന്നത് കാനനപാത മാത്രമാണ്. ആ പാതയിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകില്ല. കാരണം കനത്ത മഴയെ തുടർന്ന് വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാണ് ആ റോഡുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ചുമന്ന് പുറത്തേക്ക് എത്തിക്കേണ്ടി വന്നത്. നിലവിൽ ഒരു 14 കിലോമീറ്റർ, അതായത് വട്ടവടയും കാന്തല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന ഒരു 14 കിലോമീറ്റർ റോഡ് വന്നാൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവും. പക്ഷേ നിലവിൽ അതിന് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. എന്തായാലും ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി നമ്മൾ കാണാൻ കഴിയില്ല. കാരണം idukki യുടെ മലയോര മേഖലയിൽ ഇത്തരം നിരവധി ഗ്രാമങ്ങളുണ്ട് പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകുന്നത്. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി അടക്കമുള്ള മേഖലയിൽ മഴക്കാലമായാൽ വാഹനങ്ങൾ എത്താത്ത സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. എന്തായാലും ഇത്തരം മേഖലകളിൽ കൂടി വികസനം എത്തിയാൽ, അല്ലെങ്കിൽ അവരുടെ സഞ്ചാര യോഗ്യമായിട്ടുള്ള പാതകൾ സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്തം അത് പഞ്ചായത്തിനും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനും തന്നെയാണ്. മോത്തി.